റംസാനിലെ ആദ്യ വെള്ളിയാഴ്ചയിൽ ജുമാ നമസ്കാരത്തിനായി പള്ളികളിൽ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു. മസ്ജിദുകളുടെ ഉള്ളിൽ വിശ്വാസികൾ നിറഞ്ഞതോടെ പുറമേ നിന്നും നിരവധി പേർ നമസ്കാരത്തിൽ പങ്കാളികളായി. പ്രാർത്ഥനകൾ കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടും റംസാൻ മാസത്തെ ധന്യമാക്കണമെന്ന് ഇമാമുമാർ ഉത്ബോധിപ്പിച്ചു.
വ്രതശുദ്ധിയുടെ നിറവിലാണ് വിശ്വാസികൾ. റംസാനിലെ വെള്ളിയാഴ്ചകൾക്ക് വിശ്വാസികളെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ച. ആദ്യ വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിന് പള്ളികളിൽ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت.
ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പള്ളികളിൽ വിശ്വാസികൾ ഇടം പിടിച്ചിരുന്നു. പ്രാർത്ഥനകൾ കൊണ്ടും നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടും റംസാൻ മാസത്തെ ധന്യമാക്കണമെന്ന് ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. റംസാനിലെ ആദ്യത്തെ 10 ദിവസം കാരുണ്യത്തിന്റെ പത്തായാണ് കണക്കാക്കുന്നത്. പകൽ നോമ്പനുഷ്ഠിച്ചും രാത്രികാലങ്ങളിൽ ദീർഘനേരം പ്രാർത്ഥനകളിൽ മുഴുകിയും വിശ്വാസികൾ റംസാനിനെ ധന്യമാക്കുകയാണ്. News bureau, Kalpetta.